എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം ഈ ഒരു രൂപയാണ്. ഈ ഒരു രൂപയുടെ ചെക്കിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഷെയർ ചെയ്തതാര്? ക്യാൻസർ കെയർ പോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി 100 കോടിയിലധികം രൂപ ഡൊണേറ്റ് ചെയ്ത ഇന്ത്യൻ IT കമ്പനിയായ മിൻട്രിയുടെ കോ ഫൗണ്ടറായ സുബ്രതോ ബാഗ്ചിയാണ് ഈ വ്യക്തി. 19 വയസ്സുള്ളപ്പോൾ ഒഡീഷ ഗവൺമെന്റിൽ ഒരു ലോവർ ഡിവിഷൻ ക്ലർക്കായാണ് ബാഗ്ചി തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ഒഡീഷ വിട്ട ബാഗ്ചി പിൽക്കാലത്ത് മിൻട്രിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറിൽ നിന്ന് തുടങ്ങി എക്സിക്യൂട്ടീവ് ചെയർമാൻ വരെയായി വളർന്നു. 2016-ൽ മിൻട്രിയുടെ പടിയിറങ്ങിയ ബാഗ്ചിക്ക് അന്നത്തെ ഒഡീഷ ചീഫ് മിനിസ്റ്ററായ നവീൻ പാട്നായിക്കിൽ നിന്ന് ക്ഷണം വന്നു, ഒഡീഷ സ്കിൽ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ചെയർമാനായി സ്ഥാനമേൽക്കാൻ. അന്ന് പബ്ലിക് സർവീസിൽ വീണ്ടും തുടക്കം കുറിച്ച ബാഗ്ചി നീണ്ട 8 വർഷക്കാലം ഒഡീഷ ഗവൺമെന്റിന് വേണ്ടി ജോലി ചെയ്തു. ആ 8 വർഷവും ബാഗ്ചിയുടെ ശമ്പളം എത്രയായിരുന്നെന്നോ? ഒരു വർഷം വെറും ഒരു രൂപ മാത്രം. യാതൊരു സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാതെ പ്രതീകാത്മകമായ സാലറിക്ക് ജോലി ചെയ്യാൻ ബാഗ്ചി തയ്യാറായി. അങ്ങനെ 8 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരുപാട് വിലമതിക്കുന്ന ഒരു രൂപയുടെ 8 ചെക്കുകളാണ് കയ്യിലുണ്ടായിരുന്നത്. അതിൽ അവസാനത്തെ ശമ്പളത്തിന്റെ ചെക്കാണ് ബാഗ്ചി എക്സിൽ ഷെയർ ചെയ്തത്. ഇതുപോലെ നിങ്ങൾ ഒരുപാട് മൂല്യം കാണുന്ന പ്രിയപ്പെട്ട ആരെങ്കിലും സമ്മാനിച്ച ഒരു ചെറിയ സംഖ്യയുടെ നോട്ടോ കോയിനോ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? എങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യൂ.